ഹലോ, Thanz Designsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് സിമ്പിളായിട്ട് കൺഫ്യൂഷൻസ് ഒന്നുമില്ലാതെ, ഒരുപാട് കാൽക്കുലേഷൻസോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ സിമ്പിളായിട്ട് നമുക്കൊരു ചുരിദാർ കട്ട് നൈറ്റി എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 3.20-ൻ്റെ മെറ്റീരിയലാണ്. 3/4 സ്ലീവാണ് വേണ്ടത്, അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു മെറ്റീരിയൽ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ടാകും. ഞാനപ്പോൾ നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. നമ്മളെപ്പോഴും തുണി ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പ്രിൻ്റാണ്. ചിലപ്പോൾ ഫ്രണ്ട് പോർഷൻ മുകളിലോട്ടും ബാക്ക് പോർഷൻ താഴോട്ടായിരിക്കും. അപ്പോൾ അത് കറക്റ്റാക്കി വെച്ചിട്ട് വേണേ നമുക്ക് കട്ട് ചെയ്യാൻ, മെഷർമെൻറ്റൊക്കെ അടയാളപ്പെടുത്താനായിട്ട്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് ഒരേപോലത്തെ ഫ്ലവർ ആയതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് മൊത്തം 50 ഇഞ്ചാണ് കേട്ടോ ലെങ്ത്ത് വേണ്ടത് നൈറ്റിക്ക്. 50ഉം 2 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൊടുത്ത് 52 ഇഞ്ചാണ് ഞാൻ ഇതിനെടുക്കുന്നത്. അപ്പോൾ നമുക്കിതിൽ ആവശ്യത്തിൽ കൂടുതൽ തുണിയുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ സ്ലീവ് കട്ട് ചെയ്ത് മാറ്റാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിച്ച 4 വശം നമ്മൾ ആ ഒരു കൈക്കുഴി വരുന്ന ഭാഗമാണ്. ഈ ഒരു വശം എന്ന് പറയണത് നമ്മൾ നെക്കൊക്കെ കട്ട് ചെയ്യുന്ന ഭാഗമാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ആദ്യം തന്നെ സ്ലീവ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ 9 ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഇനി അവിടെ നിന്ന് താഴേക്ക് 3 ഇഞ്ച് അടയാളപ്പെടുത്തി അതൊന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചെടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് താഴേക്കൊന്ന് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കണം. നമുക്ക് കട്ട് ചെയ്ത് മാറ്റേണ്ടതാണല്ലോ. ഇനി 3 ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് ഇതുപോലെ ഒന്ന് കർവ് ചെയ്തൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെയാണോ സ്ലീവ് നിങ്ങൾ കട്ട് ചെയ്യുന്നത് ആ ഒരു മെത്തേഡ് യൂസ് ചെയ്യാവേ. താഴെ നമ്മൾ 7 ഇഞ്ചാണ് എടുക്കുന്നത്. താഴത്തെ കൈവണ്ണം 7 ഇഞ്ചാണ്. അത് നമുക്ക് ഇതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നമുക്ക് ഇത് കട്ട് ചെയ്ത് മാറ്റണം. നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് കൺഫ്യൂഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഒന്നും കൂടെ പറയാം. 9 ഇഞ്ച് ആദ്യം അടയാളപ്പെടുത്തി 3 ഇഞ്ച് താഴേക്കും കൊടുത്ത് താഴെ പിന്നെ ഒരു 7 ഇഞ്ചും കൂടെ കൊടുത്ത് ഇതുപോലെ കർവ് ചെയ്ത് വരച്ചിട്ട് ആണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്ലീവ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാനതൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. നമ്മൾ എപ്പോഴും ഒരു ഡ്രസ്സ് അളവ് വെച്ച് വരക്കുന്ന മെഷർമെൻറ്റ് എടുക്കുന്നതിനേക്കാളും നല്ലത് തുടക്കക്കാരാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ മെഷർമെൻറ്റ് എടുത്ത് അത് തുണിയിൽ വരച്ച് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമൊക്കെ ഒരുപാട് തെറ്റുകളൊക്കെ സംഭവിക്കും, അതൊക്കെ സ്വാഭാവികമാണ്. നമ്മളാരും പെർഫെക്റ്റ് അല്ലല്ലോ.
നമ്മൾ പഠിച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ ചെയ്ത് വരുമ്പോഴാണ് നമുക്കത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അത് ഏത് കാര്യവും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മൾ ഒരുപാട് വീഡിയോസ്, ഇപ്പോൾ ഈ ഒരു വീഡിയോസ് ഒന്നല്ല, ഏത് വീഡിയോസ് കണ്ടാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതിനനുസരിച്ചിരിക്കും നമ്മൾ സ്റ്റിച്ചിങ് പെർഫെക്റ്റ് ആവുന്നത്. ഇനി നമുക്ക് അത് ഞാനൊന്ന് സ്ട്രൈറ്റ് ആയിട്ടൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. നമുക്ക് 7 ഇഞ്ച് ഞാൻ ഷോൾഡർ അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതൊന്ന് മിസ്സായി പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. 7 ഇഞ്ച് ഷോൾഡർ അടയാളപ്പെടുത്തി. പിന്നെ ആം ഹോളിന് വേണ്ടിയിട്ട് താഴേക്ക് 7 ഇഞ്ചും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെസ്റ്റ് റൗണ്ട് വരുന്നത് 42 ഇഞ്ചാണ്. അപ്പോൾ 42-ന്റെ നാലിലൊന്നെന്ന് പറയുമ്പോൾ 10.5 ഇഞ്ചാണ് വരുന്നത്. അതിൻ്റെ കൂടെ 2 ഇഞ്ചും കൂടെ തയ്യൽ തുമ്പും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വരുന്നത് 12.5 ഇഞ്ചാണ്. അത് ഞാനൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. 10.5 ഇഞ്ചിൻ്റെ അവിടെയും 12 ഇഞ്ചിൻ്റെ അവിടെയും 12.5 ഇഞ്ചിൻ്റെ അവിടെയും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ആ ഒരു ബോക്സ് പോലെ ഒന്ന് വരച്ചെടുക്കാം. ഇനി നമുക്ക് ഷേപ്പാണ് അടയാളപ്പെടുത്തേണ്ടത്. അപ്പോൾ നൈറ്റിക്ക് 16 ഇഞ്ചിലാണ് ഷേപ്പ് അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് മുകളിൽ നിന്ന് താഴേക്ക് 16 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി അവിടെ നിന്ന് നമുക്ക് ചെസ്റ്റ് റൗണ്ട് നമ്മൾ 10.5 ഇഞ്ചല്ലേ എടുത്തത്, അതിൽ നിന്ന് 1 ഇഞ്ച് കുറച്ചിട്ട് 10.5 എന്ന് പറയുമ്പോൾ 9.5 ഇഞ്ചും 2 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൊടുത്ത് 11.5 ഇഞ്ച് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഷേപ്പ് ചിലവർക്ക് കുറച്ചും കൂടെ ഷേപ്പൊക്കെ വേണ്ടി വരും, ഒട്ടും വണ്ണമില്ലാത്തവർക്ക്. അപ്പോൾ അത് നമ്മളതനുസരിച്ച് എടുത്താൽ മതി. നോർമലി 1 ഇഞ്ച് നമ്മൾ കുറച്ചിട്ടാണ് നമ്മളിത് ചെയ്യാറ്. നമ്മൾ വയറൊക്കെ ഉള്ളവരായിരിക്കുമല്ലോ പൊതുവെ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് 1 ഇഞ്ചൊക്കെ ഒന്ന് കുറച്ചാൽ മതി. പിന്നെ നൈറ്റി ആകുമ്പോൾ കുറച്ച് നമ്മൾ ലൂസായിട്ടായിരിക്കുമല്ലോ ഇടുന്നത്. അപ്പോൾ അത് നിങ്ങൾ എങ്ങനെയാണോ ആർക്കാണോ തയ്ച്ചു കൊടുക്കുന്നത് ആ ഒരു അവരെ അളവിൽ തന്നെ ചെയ്തെടുക്കാൻ ശ്രമിക്കുക. 2 ഇഞ്ചോ 2.5 ഇഞ്ചൊക്കെ തയ്യൽ തുമ്പിടാം കേട്ടോ. കാരണം എന്താണ് നൈറ്റി കുറച്ച് ലൂസിലല്ലേ കിടക്കാറുള്ളത്. ഇനി നമുക്ക് താഴേക്ക് വേറെ ആ ഒരു ഹിപ്പിൻ്റെ ഭാഗം ഒന്നും ഞാൻ അളവെടുക്കുന്ന ഇല്ല. ഇതുപോലെ നമുക്കൊന്ന് ഇങ്ങനെ ഷേപ്പ് ചെയ്തിട്ട് താഴേക്കൊന്ന് വരച്ചു കൊടുക്കാവേ. നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അത് നമുക്ക് താഴെ വരെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ എനിക്ക് വേണ്ടത് 50 ഇഞ്ചാണ്. 2 ഇഞ്ചും കൂടെ കൊടുത്തിട്ട് ഞാൻ 52 ഇഞ്ച് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ഇത് 3.20-ൻ്റെ തുണിയായതുകൊണ്ടാണ് നമുക്ക് ഇത്രയൊക്കെ കിട്ടുന്നത്. സ്ലീവിനാണെങ്കിലും ഒക്കെ മറ്റേ 2.90 ആണെങ്കിൽ നമുക്ക് കറക്റ്റ് തുണിയായിരിക്കും കേട്ടോ കിട്ടുന്നത്.
അത് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. പിന്നെ അറ്റത്തെത്തുമ്പോൾ 1 ഇഞ്ചോ 1.5 ഇഞ്ചോ ഒന്നിങ്ങനെ കർവ് ചെയ്ത് വരക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. കാരണം നമ്മൾ ചുരിദാർ കട്ടാകുമ്പോൾ കുറച്ച് ഇങ്ങനെ ആ ഒരു ഭാഗം താഴെ തൂങ്ങിക്കിടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ഇങ്ങനെ ഒന്ന് കർവ് ചെയ്ത് വരക്കണേ. ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൂടെ വരച്ചു കൊടുക്കുക. ഇനി നമുക്കൊരു 1.5 ഇഞ്ച് ആ ഒരു കോർണറിൽ നിന്നൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. ഇനി മുകളിൽ നിന്ന് 1/2 ഇഞ്ച് ഷോൾഡർ സ്ലോപ്പിന് വേണ്ടിയിട്ട് കൊടുക്കുക. ഇനി അത് 1/2 ഇഞ്ച് കഴിഞ്ഞിട്ട് ബാക്കി സെൻറ്റർ കണ്ടുപിടിക്കുക. 6.25 നമുക്ക് വന്നത്. അതായത് 7 ഇഞ്ചായിരുന്നല്ലോ നമ്മൾ കൊടുത്തത്. അതിൽ നിന്ന് 1/2 ഇഞ്ച് പോകുമ്പോൾ 6.5 ഇഞ്ച്, 6.5 ഇഞ്ചിൻ്റെ പകുതി എന്ന് പറയണത് 3.25. അപ്പോൾ അതും നമ്മൾ 1.5 ഇഞ്ച് ഉള്ളിൽ കൊടുത്തില്ലേ, അതും കൂടെ ഒന്ന് യോജിപ്പിച്ച് ഇതുപോലൊന്ന് ഒരു കർവ് ചെയ്ത് വരക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ ആം ഹോൾ വരുന്നത്. ഇനി നെക്ക് വരുന്നത്, നെക്കിൻ്റെ വീതി എടുക്കുന്നത് 2.5 ഇഞ്ചാണ്. മിക്ക നോർമലി നമ്മൾ 2.5 ഇഞ്ചാണ് കേട്ടോ. റെഡിമെയ്ഡ് നൈറ്റിയൊക്കെ 2.5 ഇഞ്ച് തന്നെയാണ്. അപ്പോൾ താഴേക്ക് 5.5 ഇഞ്ച് എടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഷോൾഡറൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ 3ഒക്കെ എടുക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തർ ഇഷ്ടം പോലെ ചെയ്യാം. പിന്നെ ബാക്ക് നെക്കിൻ്റെ ഇറക്കം വരുന്നത് 2.5 ഇഞ്ചാണ്. അത് ഞാനൊരു യു ഷേപ്പിൽ വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഫ്രണ്ട് നെക്ക് എനിക്ക് ഈ ഒരു നൈറ്റിയിൽ എപ്പോഴും സ്റ്റിച്ച് ചെയ്യാൻ ഇഷ്ടം ഈ ഒരു നെക്കാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ചെരിച്ചിട്ട് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ആ ഷോൾഡർ സ്ലോപ്പും കൂടെ ഒന്ന് വരച്ചു കൊടുക്കാം. ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമാണ് കേട്ടോ നമുക്ക് ഈ ഒരു മെഷർമെൻറ്റ് വരച്ച് കട്ട് ചെയ്യാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ട് തോന്നുന്നത്. ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്കത് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ബാക്ക് നെക്ക് ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അതുപോലെ ഷോൾഡർ സ്ലോപ്പും ആം ഹോളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഫസ്റ്റ് നമ്മൾ മെഷർമെൻറ്റൊക്കെ കൊടുത്ത് വരക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പോരായ്മകളൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോൾ ആ ഒരു എന്താണോ തെറ്റ് പറ്റിയിട്ടുള്ളത് അത് നമുക്കൊന്ന് കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഞാൻ ബാക്ക് പോർഷൻ മാറ്റി വെച്ചിട്ട് ഫ്രണ്ട് പോർഷൻ ഫ്രണ്ട് നെക്കും കൂടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. അതും ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് മറിച്ചടിക്കാനുള്ള പീസ് എടുക്കണം. അപ്പോൾ സൈഡിൽ നിന്ന് നമ്മൾ വെട്ടിപ്പോയിട്ടുള്ള വേസ്റ്റ് പീസാണേ. ഇതിൽ നിന്നാണ് നമ്മൾ ഫ്രണ്ട് മറിച്ചടിക്കാനുള്ളത് എടുക്കുന്നത്. ഇതുപോലെ നമുക്ക് നെക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ആ ഒരു സെയിം അളവിൽ തന്നെ വരച്ചെടുത്ത് നമുക്ക് മറിച്ചെടുക്കാനുള്ള തുണി അതിൽ നിന്ന് തന്നെ എടുക്കാം കേട്ടോ.
ഈ നെക്ക് ഭയങ്കര സിമ്പിളാണ് കേട്ടോ ഈ ഒരു നെക്ക് ചെയ്യാനായിട്ട്. പിന്നെ ഈ ഒരു ബാലൻസ് വരുന്ന ഈ ഒരു ഇതുണ്ട് തുണിയുണ്ടല്ലോ, ഇത് നമുക്ക് പടി വെക്കാനായിട്ടാണ്. ഇനി നമുക്ക് ബാക്ക് നെക്കിന് വെക്കാനുള്ള ക്രോസ് പീസ് കൂടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ കട്ടിങ്ങും. ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഭയങ്കര സിമ്പിളാണ് കേട്ടോ. നമുക്ക് ആദ്യത്തെ ഒന്ന് രണ്ടെണ്ണത്തിന് മാത്രമേ നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ട് തോന്നിക്കുള്ളൂ. പക്ഷേ ഇട്ട് കളയരുത്, നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. ഇത് കണ്ടില്ലേ, ഫ്രണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളതും ക്രോസ് പീസും അതുപോലെ പടി വെക്കാനുള്ള പീസും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതെ, അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ കട്ടിങ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോ ഉടനെ തന്നെ ഇടുന്നതായിരിക്കും.